ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം അഞ്ചാം സ്കന്ധം ഇരുപത്തിനാലാം അധ്യായം ഇതരലോകസ്ഥാനങ്ങൾ. ശ്രീശുകൻ പറഞ്ഞു, സൂര്യൻ്റെ അയുതയോജന താഴെയായി ഒരു നക്ഷത്രം എന്ന പോലെ സിംഹികാസുതനായ രാഹു ചരിക്കുന്നു എന്ന് ചിലർ പറയുന്നു. സ്വതേ അസുരാധമനായ ഇവന് ഭഗവത് കാരുണ്യത്താൽ അമരത്വവും ഗ്രഹമെന്ന ഭാവവും ലഭിച്ചതാണ്. അതിന് അവൻ അർഹനല്ലെന്ന് തീർച്ച തന്നെ. ഹേ വത്സ, അവൻ്റെ ജന്മകർമ്മങ്ങളെ ഇനി അങ്ങോട്ട് ഞാൻ പറയാം. പ്രകാശമാനമായ ഈ സൂര്യമണ്ഡലത്തിന് ഇരുപത്തിനാലായിരം യോജനയും ചന്ദ്രമണ്ഡലത്തിന് പന്തീരായിരം യോജനയും ഈ രണ്ടിനെയും മറയ്ക്കുന്ന രാഹുമണ്ഡലത്തിന് പതിമൂവായിരം യോജനയും വിസ്തൃതിയുണ്ട് എന്ന് ചിലർ പറയുന്നു. സൂര്യചന്ദ്രന്മാരെ മറയ്ക്കുന്ന ഇവൻ അമൃതപാനത്തിനായി സൂര്യചന്ദ്രന്മാർ വന്നപ്പോൾ അവരുടെ മധ്യത്തിൽ പോയി നിന്ന ഇവനെ സൂര്യചന്ദ്രന്മാർ കാട്ടിക്കൊടുക്കുകയും ഭഗവാൻ ചക്രത്താൽ അവൻ്റെ ശിരച്ഛേദനം ചെയ്യുകയും ഉണ്ടായി എന്ന് പറയപ്പെടുന്നു. പൂർവവൈരത്തെ ഓർത്തുകൊണ്ട് വാവിൻ നാളിൽ ചില വേള സൂര്യചന്ദ്രന്മാരുടെ നേരെ പായുന്നു. അത് കാണുമ്പോൾ ആ രണ്ടുപേരെയും രക്ഷിക്കാനായി ഭഗവാൻ തൻ്റെ പ്രിയപ്പെട്ട അസ്ത്രത്തെ, സുദർശനത്തെ പ്രയോഗിക്കുന്നു. ദുസ്സഹമായ തേജസ്സോടുകൂടി ചുറ്റിത്തിരിഞ്ഞു വരുന്ന അതിനെ അല്പനേരം എതിർത്തു നിന്ന് ഒടുവിൽ പേടിച്ച് വിറച്ച് ദൂരെ മടങ്ങിപ്പോവുകയും ചെയ്യുന്നു. ഇതിനെയാണ് ജനങ്ങൾ ഗ്രഹണം എന്ന് പറയുന്നത്. അതിനു താഴെ അത്ര തന്നെ ദൂരത്തായി സിദ്ധചാരണ വിദ്യാധരന്മാരുടെ വാസസ്ഥാനങ്ങളാണ്. അതിനും താഴത്തായി യക്ഷരക്ഷ പിശാച പ്രേത ഭൂതഗണങ്ങൾക്ക് വിഹരിക്കാനുള്ള അന്തരീക്ഷമാണ്. അതുവരേക്കും മാത്രമേ ശക്തിയേറിയ വായുസഞ്ചാരവും മേഘങ്ങളും കാണപ്പെടു കാണപ്പെടുകയുള്ളൂ. അതിന് നൂറ് യോജന താഴെ വരെ ഹംസങ്ങളും പരുന്തുകളും കഴുക്കളും മറ്റും പറന്നു പൊന്തുന്നു. അവിടം വരെ ഭൂമിയുടെ സ്ഥാനമാണ് എന്ന് പറയപ്പെടുന്നു. ഭൂമിയുടെ കിടപ്പും സ്ഥിതിയും മറ്റും മുൻപ് തന്നെ പറഞ്ഞിട്ടുള്ളതാണല്ലോ. ഭൂമിയുടെ കീഴിലായി ഏഴ് ലോകങ്ങളുണ്ട്. അവയോരോന്നിൻ്റെയും ദൈർഘ്യവും വിസ്താരവും അന്യോന്യ ദൂര അന്തരങ്ങളും പതിനായിരം യോജന തന്നെയാണ്. അതലം, വിതലം, സുതലം, തലാതലം, മഹാതലം, രസാതലം, പാതാളം എന്നിങ്ങനെയാണ് അവയുടെ പേരുകൾ. ഈ ബിലസ്വർഗങ്ങളിൽ സ്വർഗാധികങ്ങളായ കാമഭോഗങ്ങളും ഐശ്വര്യവും ആനന്ദദായകങ്ങളായ പദാർത്ഥങ്ങളും നിറഞ്ഞ ഗൃഹങ്ങൾ, പൂങ്കാവുകൾ, കേളീനിലയങ്ങൾ തുടങ്ങിയവയിൽ ദൈത്യന്മാരും ദാനവന്മാരും കദ്രുവിൻ്റെ മക്കളും, അതായത് സർപ്പങ്ങളും, സർവദാ സന്തുഷ്ടരായി അനുരക്തകളായ ഭാര്യമാരോടും കുട്ടികളോടും സുഹൃത്തുക്കളോടും അനുചരവർഗങ്ങളോടും കൂടി ഈശ്വരനിൽ നിന്ന് പോലും ഒരു തരത്തിലുള്ള തടസ്സങ്ങളും നേരിടാത്ത വിധം മായാലീലകളിൽ മുഴുകി ഗൃഹാധിപതികളായി നിവസിക്കുന്നു.
അവയിൽ നാനാ ശ്രേഷ്ഠരത്നങ്ങളെക്കൊണ്ട് വിരചിതങ്ങളായ വിചിത്ര ഭവനങ്ങളെക്കൊണ്ടും മതിലുകൾ, ഗോപുരങ്ങൾ, സഭാസ്ഥാനങ്ങൾ, ദേവാലയങ്ങൾ, ചത്വരങ്ങൾ തുടങ്ങിയവ കൊണ്ടും നാഗമിഥുനങ്ങളും അസുരമിഥുനങ്ങളും പ്രാവുകൾ, കിളികൾ തുടങ്ങിയ പക്ഷികളും ഉലാവുന്ന കൃത്രിമ ഭൂഭാഗങ്ങളെക്കൊണ്ടും ബിലസ്വർഗാധിപന്മാരുടെ ഉത്കൃഷ്ടങ്ങളായ മണിമാളികകളെക്കൊണ്ടും സമലങ്കൃ സമലങ്കൃതങ്ങളായി മായാവിമുഖ്യനായ മയനാൽ നിർമ്മിതങ്ങളായ നാനാപുരങ്ങൾ സ്ഥിതി ചെയ്യുന്നു. ഹരേ, സമല മണിമാളികകളെ കൊണ്ടും സമലങ്കൃതങ്ങളായി മായാവിമുഖ്യനായ മയനാൽ നിർമ്മിതങ്ങളായ നാനാപുരങ്ങൾ സ്ഥിതി ചെയ്യുന്നു. പൂക്കളും പഴങ്ങളും പൂക്കുലകളും തളിർക്കുലകളും കൊണ്ട് താണു തൂങ്ങിക്കിടക്കുന്ന ശാഖകളോടും പറ്റിപ്പടർന്നു കയറിയ മനോഹരങ്ങളായ പൂവള്ളികളോടും കൂടിയ വൃക്ഷങ്ങൾ കൊണ്ടും മത്സ്യങ്ങൾ തുള്ളിക്കളിക്കുമ്പോൾ ചാഞ്ചാടുന്ന നീരും ചെന്താമരകളും നീലത്താമരകളും വെള്ളാമ്പലുകളും ചെങ്ങഴിനീർ പൂക്കളും മറ്റും നിറഞ്ഞ തെളിനീർ തടാകങ്ങളിൽ ഇണചേർന്ന് കളിച്ചു രസിക്കുന്ന വിവിധ വിഹംഗമങ്ങളുടെ അതിമധുരമായ പലതരത്തിലുള്ള കളകൂജനങ്ങൾ കൊണ്ടും മനസ്സിനെയും സർവേന്ദ്രിയങ്ങളെയും ഏറ്റവുമധികം ആനന്ദിപ്പിക്കുന്ന ഉദ്യാനങ്ങളുടെ കാന്തി ദേവോദ്യാനങ്ങളെ കൂടി അധക്കരിക്കുമാറ് അവിടെ നിത്യസുലഭമായിട്ടിരിക്കുന്നു. അവിടെ രാവു പകൽ എന്നീ കാലവിഭാഗത്താലുള്ള ഭയമേ ഇല്ല. കാരണം അവിടെയുള്ള മഹാസർപ്പങ്ങളുടെ ശിരസ്സുകളിൽ മിന്നുന്ന മഹാമണികൾ സർവ അന്ധകാരത്തെയും നശിപ്പിക്കുന്നു. എന്നു മാത്രമല്ല, അവിടെയുള്ള ദിവ്യങ്ങളായ ഔഷധച്ചെടികളുടെ രസം ചേർന്നിരിക്കുന്ന രസായനം സേവിക്കുന്നതുകൊണ്ടും താദൃശ ഔഷധവീര്യം ചേർന്ന അന്നപാനാദി നടത്തുന്നതുകൊണ്ടും അത്തരം ജലത്തിൽ കുളിക്കുന്നതുകൊണ്ടും അവിടങ്ങളിൽ വസിക്കുന്നവരെ ആധിവ്യാധികളോ ജരാനരകളോ വൈവർണ്യമോ ക്ഷീണമോ വിയർപ്പോ ദുർഗന്ധമോ പ്രായം നിമിത്തമുണ്ടാവുന്ന ഇതര ദുരവസ്ഥകളോ ഒന്നും ബാധിക്കുന്നില്ല. അവിടങ്ങളിൽ പാർക്കുന്നവരുടെ ശ്രേയസ്സുകൾക്ക് ഭഗവത് ചക്ര തേജസ്സിൽ നിന്നൊഴികെ മറ്റൊരു തരത്തിലും നാശം സംഭവിക്കുന്നില്ല. സുദർശന ചക്രം എപ്പോൾ ആ ലോകത്തിൽ പ്രവേശിക്കുന്നുവോ അപ്പോൾ അസുരസ്ത്രീകളുടെ ഗർഭങ്ങൾ പോലും ഭയം കൊണ്ട് താനെ സ്രവിച്ചു പോവുകയുണ്ടായി. അതലാഖ്യമായ ആദ്യത്തെ ഭൂവിവരത്തിൽ മയപുത്രനായ ബലൻ എന്ന അസുരൻ നിവസിക്കുന്നു. അവനാൽ ഈ ലോകത്തിൽ സൃഷ്ടിക്കപ്പെട്ട തൊണ്ണൂറ്റാറ് മായകളിൽ ചിലത് ഇന്നും മായാവികൾ ഉപയോഗിച്ചു വരുന്നു. അവൻ കോട്ടുവായിട്ടപ്പോൾ സ്വൈരിണികൾ, കാമിനികൾ, പുംശ്ചലികൾ ഇങ്ങനെ മൂന്ന് ജാതി സ്ത്രീകളുണ്ടായി. ഈ ബിലത്തിൽ കടന്നുവരുന്ന പുരുഷനെ ഇവർ ഹാടകാഖ്യമായ രസം കൊടുത്ത് ഭോഗസമർത്ഥനാക്കുകയും പ്രേമലീലാ കടാക്ഷാശ്ലേഷങ്ങളാലും ഹാവഭാവ സല്ലാപാദികളാലും സ്മിതഭംഗിയാലും ഇഷ്ടാനുസൃതം രമിപ്പിക്കുകയും ആ രസോപയോഗത്തിൻ്റെ ഫലമായി അവൻ ഞാൻ ഈശ്വരനാണ്, സിദ്ധനാണ് എന്നൊക്കെ സ്വയം മതിക്കുകയും പതിനായിരം മത്തഗജങ്ങൾക്കുള്ള ബലം തനിക്കുണ്ടെന്ന് അഭിമാനിക്കുകയും ചെയ്തുകൊണ്ട് അർത്ഥമില്ലാതെ പലതും പുലമ്പാൻ ഇടവരും. ഇതിനും താഴത്തായി വിതലത്തിൽ ഹാടകേശ്വരൻ എന്ന നാമത്തോടുകൂടിയ ഭഗവാൻ തൻ്റെ പാർഷദന്മാരായ ഭൂതഗണങ്ങളാൽ ചുറ്റപ്പെട്ടവനായി ബ്രഹ്മസൃഷ്ടിയെ വർദ്ധിപ്പിക്കാനായിക്കൊണ്ട് ഭവാനിയോടൊപ്പം ചേർന്ന് വസിക്കുന്നു. ആ പാർവതീ പരമേശ്വരന്മാരുടെ വീര്യത്തിൽ നിന്നാണ് അവിടെ ഹാടകി എന്നു പേരായ ശ്രേഷ്ഠ നദി ഉത്ഭവിച്ചത്. വായുവിനാൽ ആളിക്കത്തിക്കപ്പെട്ട അഗ്നി ആ നദീജലത്തെ സ്വതേജസ്സാൽ പാനം ചെയ്യുന്നു, വറ്റിക്കുന്നു. അങ്ങനെ ആ അഗ്നിയിൽ നിന്നാണ് ഹാടകം എന്ന ഉത്കൃഷ്ട സ്വർണമുണ്ടാവുന്നത്. ആ സ്വർണം കൊണ്ട് നിർമ്മിച്ച ഭൂഷാദികൾ അസുരേന്ദ്രൻ്റെ അന്തഃപുര സ്ത്രീകളും പുരുഷന്മാരും അണിയുന്നു. അതിനു താഴെയുള്ള സുതലത്തിൽ മഹാകീർത്തിമാനും പുണ്യശ്ലോകനും വിരോചനപുത്രനുമായ മഹാബലി വാണരുളുന്നു. മഹേന്ദ്രന്റെ ഇഷ്ടം സാധിപ്പിക്കുന്നതിനു വേണ്ടി അതിഥിയിൽ അവതരിച്ച ബ്രഹ്മചാരിയായ ഭഗവാൻ വാമനമൂർത്തി ബലിയിൽ നിന്ന് ലോകത്രയത്തെ വീണ്ടെടുത്ത് ഇന്ദ്രന് കൊടുത്ത ശേഷം ബലിയോടുള്ള കാരുണ്യനിമിത്തം മഹാബലിക്ക് ആ സുതലത്തിൻ്റെ ആധിപത്യം കനിഞ്ഞരുളിയതാണ്. അവിടെ അദ്ദേഹം ഇന്ദ്രാദികൾ കൂടി കിട്ടാത്ത ഐശ്വര്യ വിഭവങ്ങളൊത്ത് ആരാധ്യനായ ഭഗവാനെ സ്വധർമ്മനിഷ്ഠനായി ആരാധിച്ചുകൊണ്ട് നിർഭയനായി ഇന്നും രാജ്യം ഭരിച്ചു വരുന്നു. അശേഷ ജീവസഹസ്രങ്ങളുടെയും ജീവാത്മഭൂതനും പരമവിശുദ്ധനും സർവജീവനിയന്താവും ആത്മാരാമനും പരമാത്മാവുമായ ശ്രീ വാസുദേവനാകുന്ന സത്പാത്രത്തിൽ പരമാദരപൂർണമായ ഏകാന്ത ഭാവനയോടും ഉത്കൃഷ്ട ഉത്കൃഷ്ട ശ്രദ്ധയോടും കൂടി നടത്തിയ ത്രൈലോക്യദാനത്തിൻ്റെ സാക്ഷാത്തായ ഫലം ഈ ബിലനിലയ ഐശ്വര്യമാവാൻ പാടില്ല നിശ്ചയം. അതിൻ്റെ ശരിയായ ഫലം പരമാനന്ദാനുഭവമായ മോക്ഷം തന്നെയാണ് എന്നുള്ളതിൽ സംശയമില്ല. ഏതു ദേവന്റെ തിരുനാമങ്ങൾ കാലിടറി വീഴുകയോ തുമ്മുകയോ ചെയ്യുന്ന അവസരത്തിൽ പോലും അറിയാതെങ്ങാനും ഉച്ചരിച്ചു പോവുകയാണെങ്കിൽ അവൻ ജനനമരണക്ലേശരൂപമായ ഭവബന്ധത്തിൽ നിന്ന് പെട്ടെന്ന് മുക്തനായിത്തീരുന്നുവോ? യാതൊരു ദേവനെ മുമുക്ഷുക്കൾ കർമ്മബന്ധനത്തെ അറുക്കാൻ വേണ്ടി മറ്റു പല ക്ലേശങ്ങളെയും അനുഭവിച്ച് ഉപാസിക്കുന്നുവോ? ഭക്തന്മാർക്കും ആത്മജ്ഞരായ മറ്റ് മറ്റേവർക്കും ആത്മരൂപത്തെ ദാനം ചെയ്യുന്ന ആ ഭഗവാങ്കൽ അർപ്പിക്കപ്പെട്ട ഭൂദാനത്തിൻ്റെ ഫലം ഈ ബിലസ്വർഗ വിഭൂതി ആവാൻ തരമില്ല. തീർച്ചയായും ഭഗവാൻ ഇന്ദ്രനെ അനുഗ്രഹിക്കുകയല്ല ചെയ്തത്. കാരണം ആത്മാനുസ്മൃതിയെ തടയാൻ ഉപകരിക്കുന്ന തരത്തിലുള്ള മായാമയമായ ഭോഗ ഐശ്വര്യമാണല്ലോ ഇന്ദ്രന് ഇന്ദ്രൻ പ്രാർത്ഥിച്ചതനുസരിച്ച് തന്നെ നൽകിയത്. മറ്റൊരു പോംവഴി മറ്റൊരു ഉപായം ഇല്ലെന്ന് കണ്ട ഭഗവാൻ യാചനാവ്യാജത്താൽ വാമനരൂപനായി മഹാബലിയിൽ നിന്ന് സ്വശരീരമൊഴിച്ച് ലോകത്രയവും അപഹരിച്ചെടുക്കുകയും മന്ത്രാത്മകമായ വരുണശാപത്തിൽ ബന്ധിച്ച് പർവ്വതഗുഹയിൽ ബലിയെ വീഴ്ത്തുകയും ചെയ്തപ്പോഴും മഹാബലി ഇങ്ങനെ പറഞ്ഞു പോലും: കഷ്ടം കഷ്ടം, ജ്ഞാനാദിഗുണപൂർണനായിട്ടും ആ ഇന്ദ്രൻ സ്വകാര്യത്തിൽ സമർത്ഥനല്ല നിശ്ചയം. ഉപദേശിക്കാനായിട്ട് അദ്ദേഹത്തിന് ഏകാന്തത്തിൽ ബൃഹസ്പതിയെയും ലഭിച്ചു. അത് നിഷ്ഫലമായി തന്നെ ഭവിച്ചു. എന്തുകൊണ്ടെന്നാൽ സാക്ഷാൽ ശ്രീനാരായണൻ ഇന്ദ്രാനുജനായി അവതരിച്ചപ്പോഴും ആ ഭഗവാൻ മുഖാന്തരം തദ്ദാസ്യത്തെ യാചിക്കുകയല്ലാതെ എന്നോട് മൂലോക ഐശ്വര്യത്തെ യാചിച്ചു വാങ്ങിക്കുകയാണല്ലോ ഇന്ദ്രൻ ചെയ്തത്. എന്നോട് മൂലോക ഐശ്വര്യത്തെ യാചിച്ചു വാങ്ങിക്കുകയാണല്ലോ ഇന്ദ്രൻ ചെയ്തത്. ആർക്കും തടുക്കാൻ കഴിയാത്ത വിധം അത്ര ശക്തിയോടെ പായുന്ന ആ കാലത്തിന് ഒരു മന്വന്തരം വരെ മാത്രം നിലനിൽക്കുന്ന ഈ ത്രിലോകം എത്ര നിസ്സാരമാണ്. സ്വന്തം പിതാവ് മരിച്ചപ്പോൾ പിത്ര്യമായ സർവ ഐശ്വര്യവും നൽകാൻ നരസിംഹരൂപിയായ ഭഗവാൻ സന്നദ്ധനായിരുന്നിട്ടും ആ ഐശ്വര്യത്തെയോ ഭഗവാൻ കൊടുക്കാനൊരുങ്ങിയ നിശേഷഭയ നിശേഷ ഭയമുക്തമായ ഉന്നതപദത്തെയോ സ്വീകരിക്കാതെ അതെല്ലാം ഭഗവാനെ അപേക്ഷിച്ച് എത്രയോ തുച്ഛമാണെന്ന് വിശ്വാ വിശ്വാസത്തിന്മേൽ എത്രയോ തുച്ഛമാണ് എന്ന വിശ്വാസത്തിന്മേൽ എൻ്റെ പിതാമഹനായ പ്രഹ്ലാദൻ ഭഗവദ്ദാസ്യത്തെയാണല്ലോ വരിച്ചത്. പ്രഹ്ലാദനാണ് ഇന്ദ്രനേക്കാൾ എത്രയോ സമർത്ഥൻ എന്ന് താൽപ്പര്യം. പക്ഷേ മഹാനുഭാവനായ പ്രഹ്ലാദ പിതാമഹനെ അനുസരിക്കാൻ എന്നെപ്പോലെ ഭോഗതാൽപര്യം തീരെ നശിച്ചിട്ടില്ലാത്തവനും ഭഗവത് അനുഗ്രഹം സിദ്ധിച്ചിട്ടില്ലാത്തവനുമായ ഒരു ജീവിക്ക് എങ്ങനെ സാധിക്കാനാണ് എന്നാണ് മഹാബലി സ്വയം പറഞ്ഞത്. ആ മഹാബലിയുടെ ചരിതം പിന്നെ വിസ്തരിച്ചു പറയാം. എട്ടാം സ്കന്ധത്തിൽ അത് വിസ്തരിക്കുന്നുണ്ട്. അഖില ജഗദ്ഗുരുവായ ഭഗവാൻ ശ്രീനാരായണൻ സ്വഭക്തനായ ആ ബലിയോടുള്ള കരുണ നിമിത്തം മഹാബലി വാഴുന്ന ആ ബിലത്തിൻ്റെ ദ്വാരദേശത്തിൽ സ്വയം ഗദാപാണിയായി കാവൽ നിൽക്കുന്നു. പണ്ട് ദിഗ്വിജയത്തിനു പുറപ്പെട്ട രാവണൻ ബലിയുടെ പുരദ്വാരത്തിൽ പ്രവേശിച്ചപ്പോൾ ഭഗവാൻ സ്വപാദാങ്കുഷ്ഠത്താൽ തോണ്ടി രാവണനെ അയുതായുധം യോജന ദൂരത്തേക്ക് എറിയുകയുണ്ടായി. അത്ര ഭക്തനാണ് മഹാബലി എന്നു സാരം. അതിനു താഴത്ത് തലാതലത്തിൽ ത്രിപുരാധിപതിയായ മയൻ എന്ന ദാനവേശ്വരൻ താമസിക്കുന്നു. ത്രിലോകത്തിനും സുഖത്തെ ഇച്ഛിച്ചു പുരാരി ത്രിലോകത്തിനും സുഖത്തെ ഇച്ഛിച്ചു പുരാരിയായ ഭഗവാൻ. ശിവൻ അവൻ്റെ അടുത്ത് മൂന്ന് പുരങ്ങളെയും ദഹിപ്പിക്കുകയും ഒടുവിൽ അവനിൽ പ്രസാദിച്ച് അവനെ രക്ഷിക്കുകയും ചെയ്തു.
അങ്ങനെ മായാവികളുടെ ആചാര്യനായ മയൻ പരമശിവനാൽ പരിരക്ഷിക്കപ്പെട്ടുകൊണ്ട് സുദർശന ചക്രത്തെ കൂടി ഭയപ്പെടാതെ തലാതലത്തിൽ പൂജ്യനായി വാണരുളുന്നു. അതിനും ചോടെയുള്ള മഹാതലത്തിൽ അനേക ശിരസ്സുകളോടുകൂടിയവയും അതിക്രോധശീലമുള്ളവയുമായ കദ്രുപുത്രന്മാരായ കദ്രുപുത്രന്മാരായ സർപ്പങ്ങളുടെ സംഘം വസിക്കുന്നു. കുഹകൻ, തക്ഷകൻ, കാളിയൻ, സുഷേണൻ തുടങ്ങിയവർ അവരിൽ പ്രധാനികളും വൻ ഭണങ്ങളുള്ളവയുമാണ്. ഭഗവാൻ ഭഗവാന്റെ വാഹനമായ പക്ഷിശ്രേഷ്ഠനിൽ നിന്ന് സതതം ഭയപ്പെട്ടുകൊണ്ടാണ് അവർ വസിക്കുന്നതെങ്കിലും സ്വകളത്രപുത്രാദികളുമായി മേളിച്ച് ക്രീഡിച്ച് പ്രമത്തന്മാരായി അവിടെ കഴിഞ്ഞുകൂടുന്നു. ഇതിനും ചോടെയുള്ള രസാതലത്തിൽ ദൈതേയന്മാർ, ദാനവന്മാർ, പണികർ, നി നിവാതകവചന്മാർ, കാലകേയന്മാർ, ഹിരണ്യപുരവാസികൾ എന്നിങ്ങനെ പല പേരുകളോടുകൂടിയ ദേവശത്രുക്കൾ ജന്മനാ മഹൗജസ്സുകളും മഹാസാഹസികളും സർവലോകാനുഭാവനായ ഭഗവാൻ ഹരിയുടെ തേജസ്സിനെ മാത്രം ഭയന്ന് ബലഗർവമെല്ലാം വിട്ട് മാളത്തിൽ സർപ്പങ്ങളെന്ന പോലെ പതുങ്ങിക്കൂടുന്നവരുമായിട്ട് വസിക്കുന്നു. ഇന്ദ്രദൂതിയായ സരമയുടെ മന്ത്രാക്ഷരങ്ങളടങ്ങിയ വാക്കുകൾ കേട്ട് അവർക്ക് ഇന്ദ്രനെയും ഭയമാണ്. ഇത് ദൈവികമായ ഒരു കഥയെ അനുസ്മരിച്ചു പറഞ്ഞതാണ്. പണി പണികൾ എന്ന അസുരന്മാർ ഇന്ദ്രഗോവിനെ കട്ടുകൊണ്ടുവന്ന് ഒളിപ്പിച്ചു. ഇന്ദ്രൻ സരമ എന്ന ദേവന്മാരുടെ പട്ടിയെ പശുവിനെ തിരയാൻ നിയോഗിച്ചു. സരമ രസാതലത്തിൽ ചെന്നപ്പോൾ ഇന്ദ്രനുമായി സന്ധി ചെയ്യണം എന്നാഗ്രഹിച്ചു. പണികൾ സരമേ, നിനക്കെന്താണ് വേണ്ടത് എന്ന് ചോദിച്ചു. സരമ ഇന്ദ്രസ്തുതിപൂർവകം അതിപരുഷമായ രീതിയിൽ സംസാരിക്കുകയാണുണ്ടായത്. ഇന്ദ്രനാൽ പണികൾ ഹതന്മാരായി കഴിഞ്ഞു, മിണ്ടാതെ കിടന്നുകൊള്ളുവിൻ എന്ന സരമയുടെ ക്രുദ്ധവചനം കേട്ട് രസാതലവാസികൾ പേടിച്ചു വിറച്ചുപോയി എന്നാണ് ആ ദൈവികാഖ്യാനം. അതിൽ നിന്നും താഴെയുള്ള പാതാളത്തിൽ മഹാഭണമുള്ളവരും മഹാക്രോധികളും വാസുകി പ്രമുഖന്മാരുമായ ശംഖൻ, ഗുളികൻ, മഹാശംഖൻ, ശ്വേതൻ, ധനഞ്ജയൻ, ധൃതരാഷ്ട്രൻ, ശംഖചൂഡൻ, കമ്പളൻ, അശ്വതരൻ, ദേവദത്തൻ തുടങ്ങിയ നാഗലോകാധിപതികൾ വസിക്കുന്നു. ഇവയിൽ ചിലവയ്ക്ക് അഞ്ചും ചിലവയ്ക്ക് ഏഴും ചിലവയ്ക്ക് പത്തും ചിലവയ്ക്ക് നൂറും ചിലവയ്ക്ക് ആയിരവും പടങ്ങളുണ്ട്. അവരുടെ ശിരസ്സുകളിലുള്ള മഹാരത്നങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന രോജിസ് പാതാള വിവരത്തിലെ തമോനികരത്തെ മുഴുവനും നശിപ്പിക്കുന്നു. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇരുപത്തിനാലാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ കൃഷ്ണ ഹരേ നാരായണ ഹരേ ഗുരുവായൂരപ്പാ ശരണം.